Guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള, ഞാൻ സ്കൂളിൽ വന്നപ്പോൾ എന്റെ ഉമ്മച്ചീന്റെ ഫ്രണ്ട്സ് വന്നീനു. അപ്പോൾ ഒരു ഫ്രണ്ട് വന്നീനു. അപ്പോൾ അത് എനിക്ക് എന്താ കുറച്ച് മിഠായിയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പം എന്താ അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കാട്ടിത്തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്നീക്കേഴ്സ് ഉണ്ട്. അപ്പോൾ സ്നീക്കേഴ്സിന്റെ ഒരു പാക്ക് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ കുറച്ച് സ്നീക്കേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ലേസ് പാക്ക് ഉണ്ട്. ഒരു ലേസിന്റെ ഒരു വലിയ ലേസ് പാക്ക് ഉണ്ട്. പിന്നെ ഒരു എന്തൊരു ബ്ലാക്ക് ബ്രൗൺ പറഞ്ഞിട്ടൊരു ബിസ്ക്കറ്റും ഉണ്ട്. അപ്പം ഇത്രയുള്ള ഇന്നത്തെ എന്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.